മനസ്സിൽ സന്തോഷവും സമാധാനവും ഇല്ലാതെ വരുമ്പോഴാണല്ലോ നമ്മൾ ടൂർ പോണത്. അങ്ങനെ അതിന് ടൂർ പോകാൻ തയ്യാറാകുമ്പോൾ ഒരുപാട് കാശും വേണ്ടേ? ഇങ്ങനെ കാശൊന്നും ഇല്ലാതെ വളരെ സന്തോഷമായിട്ടും സമാധാനമായിട്ടും കൂട്ടുകാരായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം, വീട്ടുകാരായിട്ട് ഫാമിലിക്ക് പൊളിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഒരുപാടുള്ള നമ്മുടെ ഈ എറണാകുളത്ത് നമ്മൾ എന്തിനാണ് പുറത്തേക്കൊക്കെ ടൂർ പോണത്? ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലമില്ലേ, ഈ പൊളി വൈബുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് വൈപ്പിൽ ഞാറക്കലാണ്. എന്ത് സ്ഥലമാണെന്നറിയാമോ ഇത്? ഇതുപോലെയുള്ള നിരവധി സ്ഥലങ്ങളുള്ള ഒന്നാണ് വൈപ്പിൻ മേഖല. അത് നമ്മുടെ എറണാകുളത്ത് തന്നെയാണ്. നമുക്ക് എന്ത് ചിലവുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനായിട്ട്? നിസ്സാരമായിട്ട് പെട്രോൾ കാശുണ്ടെങ്കിൽ നമുക്ക് പോകാവുന്ന സ്ഥലമാണ്. അതുപോലെ നിരവധി ബീച്ചുകളുണ്ട്. എന്തോരം ബീച്ചാണ് ഈ വൈപ്പിൽ. രാവിലെ പോയിട്ട് നമുക്ക് രാത്രിയായിട്ടും വരാൻ പറ്റാത്ത തോന്നാത്ത അത്രക്ക് കിടുക്കാച്ചി സ്ഥലങ്ങളുള്ള ഈ വൈപ്പിൻ മേഖലയിൽ ഇനി ഒന്നും ആലോചിക്കണ്ട. അടുത്ത പരിപാടി നിങ്ങൾ ഇങ്ങോട്ട് വെച്ചോ. ഇവിടെയൊക്കെ ഈ സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ടാൽ മാത്രം മതി. അവിടെ വെറുതെ ചൂണ്ടയിടാനും കൂടി ഒരു അവസരം കിട്ടിയാലല്ലേ പൊളിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതില്ലേ, ഇങ്ങനെ ഒരു ചൂണ്ടയൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് നേരെ വൈപ്പിലേക്ക് കിട്ടും. അവിടെയുള്ള ആളുകളായിട്ട് കമ്പനി അടിച്ചിട്ട് എവിടെയൊക്കെയാണ് നമുക്ക് നല്ല സ്ഥലങ്ങളെന്ന് നോക്കുക. കൂടാതെ നമുക്ക് ചൂണ്ടയിടാനൊന്നും ഒരു പരിപാടി ഇല്ലെങ്കിലില്ലേ, ലൈറ്റ് ഹൗസ് ഉണ്ട് അവിടെ. കൂടാതെ അവിടെ നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെയുള്ള ഒരുപാട് കടൽ തീരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആ ബീച്ചുകളിലൊക്കെ നമുക്ക് പൊളിച്ചടക്കിയിട്ടില്ലേ, രാവിലെ പോയി വൈകുന്നേരം വന്നാൽ മതി. പൊളിയല്ലേ? നിങ്ങൾ തയ്യാറായിക്കോ, അടുത്ത സ്ഥലം വൈപ്പിനാണ്.